യു എസിലെ ലോസ് ഏഞ്ചൽസിൽ പടർന്നു പിടിച്ചിരിക്കുന്ന കാട്ടുതീ ഇപ്പോഴും നിയന്ത്രണ അതീതമായി തുടരുകയാണ്. ഹോളിവുഡ് സൂപ്പർ താരങ്ങൾ ഉൾപ്പെടെ ആയിരക്കണക്കിന് ജനങ്ങളെയാണ് കാട്ടുതീ ബാധിച്ചത്. ദുരന്തത്തിന് സാക്ഷിയാകേണ്ടി വരുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ലെന്ന് വെളിപ്പെടുത്തുകയാണ് ബോളിവുഡ് താരം പ്രീതി സിന്റ. ഭർത്താവ് ജീൻ ഗുഡ് ഇനഫുമായുള്ള വിവാഹശേഷം യു എസിലാണ് പ്രീതിയുടെ താമസം. താൻ സുരക്ഷിതയാണെന്നും ദുരന്തത്തിൽ ഏറെ ദുഃഖമുണ്ടെന്നും താരം എക്സിൽ കുറിച്ചു. ഇങ്ങനെയൊരു ദുരന്തം കാണുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയിരുന്നില്ല. സുഹൃത്തുക്കളും കുടുംബാംഗങ്ങളും പ്രദേശത്ത് നിന്ന് ഒഴിഞ്ഞു പോകുകയും ജാഗ്രത പുലർത്തുകയും ചെയ്യുന്നുണ്ട്. ചുറ്റുമുണ്ടായ ഈ ദുരന്തത്തിന് സാക്ഷിയായി എന്റെ ഹൃദയം തകർന്നു. തീപിടുത്തത്തിൽ വീടുപേക്ഷിക്കേണ്ടി വന്നവർക്കും എല്ലാം നഷ്ടപ്പെട്ടവർക്കും എന്റെ പ്രാർത്ഥനകൾ. ഞങ്ങളിപ്പോൾ സുരക്ഷിതരാണ്. കാറ്റുടൻ ശമിക്കുമെന്നും തീ നിയന്ത്രണ വിധേയമാകുമെന്നും പ്രതീക്ഷിക്കുന്നു. അഗ്നിശമന സേനയ്ക്കും സേനാ അംഗങ്ങൾക്കും മറ്റെല്ലാവർക്കും നന്ദി. എല്ലാവരും സുരക്ഷിതരായിരിക്കുക, പ്രീതി സിന്റ കുറിച്ചു.